A ONE Blogger ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിൽ വന്നിട്ട് ഇപ്പോൾ ഇന്ന് എത്രാമത്തെ ദിവസമാണ്?
ഇന്ന്
വെള്ളി വെള്ളി ശനി ഞായർ തിങ്കൾ അല്ലേ, നാലാമത്തെ ദിവസമാണ്. അപ്പോൾ നാലാമത്തെ ദിവസം ഈ നാല് ദിവസം പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചപ്പോഴേ വല്ലാത്തൊരു രസം. അപ്പോൾ ഇന്ന് ഞങ്ങൾ റൂമിൽ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ഞങ്ങൾ രണ്ടാളും തന്നെ ആയതുകൊണ്ടേ ഏ പെണ്ണുങ്ങൾ വേറൊരു പേര് പറയുന്നേ, അപ്പോൾ നമ്മളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ പറ്റൂല.
ആ വരില്ല വരില്ല.
ഏ അപ്പോൾ പിന്നെ അപ്പം എന്തായാലും നമുക്ക് നോക്കാം, കപ്സാവോ അതോ മന്തി ആവോ സുർബിയാനാവോ എന്നൊന്നും പറയാൻ പറ്റൂല. എന്തായാലും ഞങ്ങൾ ആ എന്തായാലും ഞങ്ങൾ നോക്കട്ടെ.
ആലോ
എന്തൊക്കെ എല്ലാവരും വർത്താനങ്ങളൊക്കെ ഉഷാറല്ലേ, സുഖല്ലേ? അപ്പം ഞങ്ങളിന്ന് കപ്സ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കപ്സ കപ്സയാണോ സുർബിയാനാണോ എന്താണ് അറിയില്ല, എന്തായാലും പോയി നോക്കാം. ആണ് എന്താണ് നമ്മള് പരിപാടി ഇന്നത്തെ?
പരിപാടി ഞാനതിന് പേരിട്ടിട്ടില്ല. സത്യം പറഞ്ഞ ഈ കഴിച്ചു നോക്കിയിട്ട് പറയാ.
അല്ല നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് എണ്ണ ഇപ്പൊ ചൂടാക്കല്ലേ?
ഏ എണ്ണ ചൂടാക്ക്.
ചൂടാക്കല്ലേ? എണ്ണ ചൂടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മൾ എന്താണ് ആദ്യം ഇടാൻ പോണേ?
All spices.
All spices. അതിലിപ്പോ എന്തൊക്കെ പെടുക? അതിലുണ്ടാക്കാൻ പറ്റുന്നവരുണ്ടായിക്കോട്ടെ.
അതിൽ കുരുമുളകുണ്ട്, ഏലക്കായ ഉണ്ട്, പട്ട, ഗ്രാമ്പു.
കുരുമുളക്, ഏലക്കായി, പട്ട, ഗ്രാമ്പു, അതൊക്കെ ആവശ്യത്തിന്.
ആവശ്യത്തിന് മാത്രം.
അതെ അതെ. ഉപ്പും മുളകും ആയിട്ടില്ല.
ഉപ്പും മുളകും ആയിട്ടില്ല.
അല്ല അതിൻ്റെ ആവശ്യമില്ലല്ലോ ഇതിക്ക്.
ഉം.
ഉപ്പ് മാത്രം
ഉപ്പ് കുറച്ച്, അത് മാഗി ക്യൂബ് ഇടുമ്പോൾ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. മാഗി ഒന്നിട്ട് ഒരു കണ്ടിട്ടാ കേട്ടോ, നിങ്ങളൊക്കെ വേണ്ട.
ഉം.
അപ്പൊ അല്ല ഇത് ഞാൻ വറുത്തോളാം.
എനിക്ക് വീഡിയോ എടുക്കും വേണ്ടേ?
ആ വീഡിയോ എടുക്കും വേണം, വെച്ച് വർക്കും വേണം. എന്തായാലും ഇപ്പൊ ദേ ഓറോമ്പുറത്താർ പറഞ്ഞു ലീവിന് വന്നാല് ഇജ്ജ് അവിടെ ഏതായാലും കപ്സ് ഉണ്ടാക്കണ്ടല്ലോ, നമുക്ക് ഇവിടെ ഉണ്ടാക്കാം.
ഉം. ഉം.
കിച്ചണ് കുറച്ച് വൃത്തി കുറവുണ്ട് കേട്ടോ. വൃത്തി കുറവ് പറഞ്ഞാല് അതിൻ്റെ സമയം തന്നെ ഉള്ളു ഇവിടെ. ഏ
ബാച്ചിലേഴ്സ് കിച്ചൺ അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ പെണ്ണുങ്ങൾ ഉണ്ടാക്കണ ആ ഒരു വൃത്തി എന്തായാലും ഉണ്ടാവില്ലല്ലോ.
അതിക്കൊന്നും എത്തൂല.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ഉള്ളിടാം. ഇത് ഓക്കെയാണ്. അപ്പൊ അടുത്ത നമ്മൾ ഉള്ളിട്ടു. പെരിയ വെങ്കായം ഏ നമ്മൾ ഉള്ളി ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി റെഡിയാക്കി ഇതൊന്നിട്ട് മൂപ്പായി ഇങ്ങോട്ട് വരട്ടോ. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയുള്ള എല്ലാവരും പറയല്ലേ എന്താണ്?
അങ്ങനെയാണ് എല്ലാരും ഈ ഫുഡിന്റെ ബ്ലോഗർമാരൊക്കെ അങ്ങനെ പറയാം.
അതെ അതെ, ബ്ലോഗർമാരൊക്കെ അങ്ങനെ പറയല്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ശ്രമിച്ചു നോക്കി. ഇതിപ്പോ എന്താണ് ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോ ഇതിന് സ്ഥിരം ഉണ്ടാക്കണോണ്ട് എന്താണ് പേരിട്ടിക്കണത്?
ഞങ്ങൾ പേരിട്ടിട്ടില്ല, ഇത് തിന്നണോല് ഇട്ടിട്ടില്ല.
എന്തെന്നാലും
ഒരാൾക്കാർ മലൂത്താണ് അറിയും, ഒരാൾക്കാർ കപ്സയാണ് അറിയും.
ആ ആ ഇനി ഞാൻ അന്ന് പിന്നെ ഇഞ്ഞ പ്രേക്ഷകർ കാണാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ടാവും.
ആ ആ
അപ്പോൾ ഓർക്കും വേണ്ടേ. ഇത് നമ്മളെ ഇവിടുത്തെ പന്തളിൻ്റെ ടീഷർട്ട് അല്ലേ അല്ലേ?
ആ നമ്മളെ ടീമിന്റെ ടീഷർട്ട്.
ടീമിൻ്റെ ടീഷർട്ടാണ്. അപ്പോൾ എല്ലാവരും അത് ഇൻസ്റ്റഗ്രാം എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ
ഉണ്ടല്ലേ? സംഭവേ ഞാൻ സൗദി അറേബ്യയിൽ ഒരു എട്ടര കൊല്ലം നിന്നിട്ട് എൻ്റെ പണി ഞാൻ എടുത്തിട്ടില്ല.
ആ
ഏ എൻ്റെ സത്യാവസ്ഥ അതാണ്. അതായത്
ഞാനും ഒറ്റക്കായതുകൊണ്ട് ഞാനും ഫുഡ് ഉണ്ടാക്കില്ല.
ആ അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ വന്നിട്ട് ഭക്ഷണം എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൈ കൊണ്ട് ഉണ്ടാക്കണത്.
ഉണ്ടാക്കണേ
ഒരു മുട്ട വരെ ഞാൻ പൊരിച്ചിട്ടില്ല.
എന്താണ് നല്ലതാണ്.
ഏ കട്ടൻ ചായ ഞാൻ ചെല്ലുമ്പോത്തിന് അവിടെ റെഡിയാക്കാറുള്ളൂ. ഏ അങ്ങനെയൊക്കെയാണ് നമ്മളെ സൗദി അറേബ്യയിൽ കഴിഞ്ഞു കൂടിയത്. ഏ അപ്പം എന്തായാലും ഇതെന്താ അറിയോ, മൂന്ന് മൂപ്പായി ലെവലായ മതി ഉള്ളി. അല്ലെങ്കിൽ എന്താ വെച്ചാൽ മറ്റേ മറ്റേ ഇയാൾ പറഞ്ഞ മാതിരിയാവും.
ആ
ഏ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പോവാണ്. ഇപ്പം നമ്മൾ ഇട്ടത് എന്തൊക്കെയാന്നുള്ളത് നിങ്ങളോട് പറഞ്ഞു. പിന്നെ ഏലക്കായി, പട്ട, കുരുമുളക്, പിന്നെ പട്ടൻ്റെ ഇല, ലീഫ്, ഏ പിന്നെ വല്ലുള്ളി. നാണിയേ, നമ്മളടുത്ത എന്താ പാരാൻ പോകുന്നത്? എന്തായാലും നമ്മൾ ഇതൊക്കെ കാട്ടി കൊടുക്കേ.
ഇല്ല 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 പോലെ
ഇതെന്താണ്? എന്താണിത്? എന്തൊക്കെയാണ്?
മൂന്ന് തക്കാളി അരച്ചതാ, മൂന്ന് തക്കാളി അരച്ചത്.
ഏ മൂന്ന് തക്കാളി അരച്ചത് അല്ലേ? തക്കാളി മാത്രം, തക്കാളി മാത്രം, വേറെ ഒന്നുമില്ല.
വെറും തക്കാളി, ഒന്നുമില്ല.
Okay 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 okay. അപ്പം നമ്മൾ ചിക്കൻ ഇടാം.
This is chicken.
Chicken, this is Luqman special.
അങ്ങനെ പറയാ.
അതെ, അങ്ങനെ പറയാം. നമ്മൾ
ചിക്കൻ ഇട്ട് കഴിഞ്ഞാലേ
ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട്
വെറുതെ ടിപ്പ് തരട്ടെ, എന്താ അറിയോ, ചിക്കൻ ഇട്ടാൽ തീ നല്ലോണം കൂട്ടുക.
അതെ അതെ കൂട്ടുക. ആ
എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുക്കുക.
ആ
ഈ ചിക്കൻ ഇട്ടപ്പോൾ ഒരു പിങ്ക് കളറല്ലേ, ഏ അപ്പോൾ അത് ചൂടായി കഴിഞ്ഞൊരു വെള്ള കളർ വരും.
അതെ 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 അതെ. അപ്പം അതിലെ വെള്ളം അതിലിങ്ങനെ.
ആ ആ കളർ വന്നാൽ അങ്ങനെ ഉണ്ടാക്കുന്നത് ഏത് കറി ഉണ്ടാക്കുമ്പോഴും ഒക്കെ ആ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാവും.
ആ Okay okay okay.
Just ഒന്ന് ചൂടാക്കി ഇളക്കി കൊടുക്കും.
കിച്ചണിൻ്റെ വൃത്തി ആരും നോക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ
കണ്ടോ, നീ നോക്ക്, ഒരു വെള്ള കളർ വരും.
അതെ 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 അതെ. ആ
കണ്ടോ, വെച്ചോ.
അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക ഒരു അഞ്ച് മിനിറ്റ് അല്ലേ?
അഞ്ച് മിനിറ്റ്.
വീണ്ടും നമ്മൾ ഉണക്കനാരങ്ങ ഇട്ടില്ലേ? ഉണക്കനാരങ്ങ ഇട്ടു. വീണ്ടും നമ്മളിങ്ങനെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഇത് സംഭവം പൊളിക്കൂട്ടോ. ഇന്ന് പണിക്ക് പോകാൻ കൂടൂലേ അണിയാ? ഇന്ന് പണിക്ക് പോകാൻ കൂടൂലേ? അല്ല, ഇതൊക്കെ എന്താണ്?
പണിക്ക് പോണേ, ഇതിനാണ് വേഗം ഉണ്ടാക്കണത്.
ബഹാറാത്ത് എന്താണ്?
This is kabsa masala.
കപ്സ മസാല, കൊല്ലുഷേ ബഹാറാത്ത്
Kabsa masala സൗദിന്റെ മസാലയാണ്.
ആണ്. പക്ഷെ സൗദിന്റെ മസാല നന്നാവുക.
ആ
നാട്ടിൽ കുറച്ച് കൊണ്ടുപോണ്ടി വരുമോ?
ഏ നമുക്ക് ഇനി ഞാൻ കുറച്ച് ഇതാമാത്ത് ഉണ്ടാക്കുന്നുണ്ട് നാളെ.
ആ ആ ആ ഓക്കെ,
ഇവിടെ ഉണ്ടാക്കി തന്നാണ്ട് ഞാൻ പോണ്ട്. എന്നിട്ട് റൊട്ടിയും കൂട്ടി തിന്ന് തന്നെ വരുവോളോ.
കഴിക്കുക, അടിക്കുക.
ഏ സംഭവം പൊളിക്കൂട്ടോ. ഇനി നമുക്ക് ചിക്കൻ അല്ലേ, വെള്ളം പാരണം, എന്നിട്ട് വെള്ളം തിളക്കണം.
ചിക്കടാനി ഇതിൻ്റെ ഇതിൻ്റെ ഇത് വേറൊരു സ്റ്റൈലാണ്.
ആ
ഈ ഇതിൻ്റെ മണമൊക്കെ ഒന്ന് പോട്ടെ, ഈ കപ്സ മസാലൻ്റെ തുള്ളി വെള്ളം വെച്ചിട്ടില്ല.
അപ്പം നമ്മൾ ഇതുവരെ അതിലൊരു കുറച്ച് വെള്ളം കൂടി പറഞ്ഞിട്ടില്ല. അപ്പം ആ ചിക്കന് ഒന്ന് ചൂടായോട് കൂടി വെള്ളം ആയി അല്ലേ. അപ്പം നമ്മൾ അടുത്ത അരി ഇടാൻ പോവല്ലേ?
അടുത്തത് ഈ ഈ വെള്ളത്തിലേക്കാണ് അരിയിടാൻ പോകുന്നത്.
അരി ഇടാൻ പോണു അല്ലേ?
ചിക്കനൊരു മുക്കാൽ വേവായിപ്പോ.
കലുവേവായി. അപ്പം നമ്മൾ അടുത്ത അരി ഇടാം. അരി നമ്മൾ ഏതാണ്, ഏത് കമ്പനീൻ്റെ ആണ്?
അത് ബസ്, നമ്മളെ ബസുമതി റൈസ് ഉണ്ടല്ലോ, ശരിക്കാന്ന് പറഞ്ഞാൽ ബസ് ശരിക്കും ബസുമതി തന്നെയാണ്.
ശരിക്കത്തിൽ അല്ല, ശരിക്കത്തിൽ
നാട്ടിൽ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന അരിയാണ്.
ബസ്മതി തന്നെയാണ്. അല്ല ഇവിടെ അബുക്കാസ് അങ്ങനെയൊക്കെയാണല്ലോ.
ആ അത് അബുക്കാസല്ല, അത്
അബുക്കാസ് അല്ല,
ഇത് ഇതിനായിട്ട് വരുന്ന അരി
ആണ് കപ്സക്കായിട്ട് വരുന്നത്. നമ്മളവിടെ ഇന്ത്യ ഗേറ്റ് അല്ലെങ്കിൽ പിന്നെ സാദ് സാദ് ഇങ്ങനെയൊക്കെയാണ്.
സെല്ല ബസുമതി റൈസൊക്കെ ഉണ്ടല്ലോ, നല്ലോണം ഇളക്കി കൊടുക്കുക ഈ മസാലയിൽ.
പോസ്റ്റ്മാന്. ഏ അളക്കലിന് എവിടെ ഒരു കമ്മിയില്ലല്ലേ അല്ലേ?
ഇളക്കന്നെ
മൊത്തത്തിൽ അങ്ങനെയുള്ളൂ.
ഇളക്കന്നെ.
എന്നാലും നമ്മളെ കിച്ചണല്ലേ സൗദി അറേബ്യനെ സംബന്ധിച്ച കിച്ചണ നമ്മളത് നല്ല വൃത്തിയാട്ടോ. ഏ
അതിന് കിച്ചൺ ഉപയോഗിക്കണില്ലല്ലോ,
അതാണ്. എന്തിനാ ഒരു മനുഷ്യന് കിച്ചണ്?
എന്തേലൊക്കെ തിന്നും കുടിച്ചും ജീവിച്ച് പോവാന്നല്ലാതെ. നല്ല മുളക് കട്ടി വെച്ചിട്ടുണ്ടോ
രണ്ട് മുളകിടാ. ക്യാപ്സിക്കല്ലേ
ക്യാപ്സിക്കം. ശരിക്കും ക്യാരറ്റ് ഉണ്ടെന്നാണ്, ക്യാരറ്റ് ഒന്നും ഇല്ലെന്ന്.
ക്യാറ്റ് വേണ്ടേ? ഇനി ഇളക്കാണ്ടോ?
ഒന്നുകൂടി
ഒന്നുകൂടി ഇളക്കിയിട്ട്
ഈ മസാല അരിയുമ്പോഴാണ് സെറ്റ്. വെള്ളം ഒഴിച്ചു കൊടുക്കും.
കുറച്ച് വെള്ളം അല്ലേ?
വെള്ളം ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലൊക്കെ എടുക്കരുത്.
ഇനി ഒന്നും കൂടി ഇളക്കാം,
ഇപ്പൊ കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മതി,
മതി. കുക്കറിൽ വെച്ചാൽ രസം കിട്ടൂലേ?
രസമല്ല.
ഏ
കുക്കർ നമ്മളടുത്തുണ്ട്, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവില്ല.
സംഭവം ഉഷാറായിക്കോട്ടെ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ?
ഇനിയൊരു കേങ്ങ്
കിഴങ്ങ് നമുക്ക് ഇടണോ?
തേങ്ങ ടേസ്റ്റ്.
ആണേ, കിഴങ്ങിട, കിഴങ്ങ് കിട്ടും.
അത്രയേ ഉള്ളൂ പരിപാടി. സോൾവ്.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കപ്സ റെഡി.
സമയം
ഒന്ന് കുളിച്ച നിസ്കരിച്ച പോവുക.
കഴിക്കുക, നിസ്കരിക്കുക, പോവുക, അത്രയേ ഉള്ളൂ.
ഈ തീ കൂട്ടി.
അപ്പം നമ്മളെ കപ്സ റെഡി ആയി കഴിഞ്ഞു. അപ്പം നമ്മളതിങ്ങനെ പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള മാത്രം വിളമ്പാൻ വേണ്ടിയാണ്.
മതിയേ.
എന്താ വെച്ചാൽ നമുക്ക് തീക്കേ രാത്രി പോരുമ്പോഴേ എന്തെങ്കിലും ഒന്ന് കൊടുന്നുകാണ്ട്
ഉം. ഉം.
ആ പോരെ നമുക്ക് പോരെ
മതി മതി, ആവശ്യത്തിനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലേ?
ഉം.
മതി.
അടുത്ത് കഴിച്ചിട്ടിടാ, അല്ലെങ്കിൽ
ചിക്കൻ്റെ പീസ് രണ്ടെണ്ണം
ചിക്കൻ തിന്ന്.
മതി. ഇപ്പം നമുക്ക് തൽക്കാലം നമുക്ക് വേഗം നമ്മളെ തട്ടകത്തിലേക്ക് നീങ്ങാം. ഉപയോഗല്ലേ? നമ്മളത് ഇവിടെ റെഡിയായി. നമ്മളെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കണുണ്ട്. നാട്ടിലെ പണി നമ്മളെ നാട്ടിലെ പണി അവിടെ നടക്കുന്നുണ്ട്. ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കാം ബാക്കി. ഏഹ് ഏഹ് നമുക്ക് നോക്കാം, കഴിച്ചു നോക്കാം ജസ്റ്റ് ഒന്ന്.
എന്താ എൻ്റെ അഭിപ്രായം പറഞ്ഞു? എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിച്ചു.
ഇതൊന്ന് തള്ളല്ല, കണ്ടോളി. അല്ല ഇങ്ങനെ നിൽക്കണോലോ അവിടെ തന്നെ നിന്നോളി. നമ്മൾ ഇന്നലെ ബീഫ് ചില്ലിയും പൊറാട്ടയും അല്ല ചപ്പാത്തിയും കഴിച്ചില്ലേ, അതിലേറൊക്കെ നൂറ് ഇരട്ടി നന്നു.
നമ്മളുണ്ടാക്കിയല്ലേ, അതിൽ മായൊന്നുമില്ലല്ലോ, മായൊന്നുമില്ലല്ലോ.
അതെ, ഇങ്ങനെ മതിട്ടോ. ഇനി ഇങ്ങനെ മതിയാ നല്ലേ. ഏ പോരുമ്പളേ കുബൂസും വാങ്ങിയാണ്ട് ഏ പോരാ. ഞാൻ മോനെ
എന്നാ കഴിക്കല്ലേ?
നോക്ക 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 വേഗം നോക്ക.
അപ്പൊ കഴിച്ചിട്ട് വരാം.
ഏ കഴിച്ചു തരാം. അതെ.